എടി, നീ ചായ കുടിക്കണില്ലേ? ആ, കഴിക്കാം. എന്തെന്നാ കഴിക്കാൻ? ഇഡ്ഡലി, ഇഡ്ഡലിയും ചമ്മന്തിയും. ഇഡ്ഡലിയാ? എനിക്ക് ദോശ മതി. ദോശേ എന്നെ കൊണ്ടങ്ങും വയ്യ ദോശ ഉണ്ടാക്കാൻ. ഓരോരുത്തർക്ക് ഇഡ്ഡലി, ഓരോരുത്തർക്ക് ചായ, ഓരോരുത്തർക്ക് ദോശ. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കഴിക്കും. ഇഡ്ഡലിയെങ്കിൽ ഇഡ്ഡലി പോയി കഴിച്ചേക്കാം, അല്ലെങ്കിൽ ഇനി അതിന്റെ പേര് ചീത്തയേക്കും. അമ്മേ എവിടെ? അമ്മേ ഇഡ്ഡലി എവിടെ വെച്ചേക്കണ? എനിക്കറിയാം അമ്മക്ക് എന്നോട് നല്ല സ്നേഹമുണ്ടെന്ന്. ഒന്നങ്ങോട്ട് കൊണ്ടു തന്നേക്കേ.
പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി.
ഈ ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ കുത്തിയിരിക്കാണ്ട് പോയി ആ തുണിയൊക്കെ തിരുമ്മിടടി. നിന്റെ യൂണിഫോം തിരുമാൻ കിടപ്പില്ലേ, പോയി തിരുമ്മിട് പോ. അമ്മ തിരുമോന്ന് വിചാരിച്ചിരിക്കണ്ട കേട്ടാ, ഞാൻ തിരുമൂല, മുഷിഞ്ഞ തിന്നിട്ടുണ്ട് പോണ്ടി വരും.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ.
അമ്മേ, കോളേജിൽ നിന്ന് ട്രിപ്പ് പോകണുണ്ട്, ഞാനും പൊക്കോട്ടെ? വേണ്ട വേണ്ട, ടൂറൊന്നും പോകണ്ട. എന്ത് സാധനമാണ് അമ്മേ? ഇനി തിരിച്ചെത്തണവരെ ബാക്കിയുള്ളവരോടെ കിടന്ന് ആദ്യം പിടിക്ക്. പിന്നെ ആദ്യം പിടിച്ചിട്ട് ഞാൻ ഞാൻ ഉഗാണ്ടയിലോട്ടല്ലേ പോണത്. എന്നോട് ചോദിക്കണ്ട, നീ നിന്റെ പപ്പനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോ. ആ, ഞാൻ ചോദിച്ചോളാം. അമ്മനോട് ചോദിക്കണേനേക്കാളും നല്ലതേ പപ്പനോട് ചോദിക്കണതാണ്. പപ്പ സമ്മതിച്ചോളും. പപ്പേ പപ്പേ, കോളേജിൽ നിന്ന് ട്രിപ്പ് പോണുണ്ട്, ഞാനും പോയിക്കോട്ടെ?
ടീച്ചർമാരുണ്ടാവൂലേ കൂടെ?
ഉം.
സൂക്ഷിച്ചൊക്കെ പോണോട്ടാ.
ഉം.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
എഴുതാ, ഈ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെച്ചേ.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടി.